ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നോ, സേഫാണോ, എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷം? അതൊക്കെ ജസ്റ്റ് ഒന്ന് താഴെ കമൻ്റ് ആയിട്ടിടുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. ഇന്ന് സ്റ്റിച്ചിങ്ങിൻ്റെ നാലാമത്തെ ക്ലാസ്സാണ്. ഒന്നും രണ്ടും മൂന്നും ക്ലാസ് കണ്ടതിന് ശേഷം മാത്രമേ നാലാമത്തെ ക്ലാസ് കാണാവൂ കേട്ടോ. അപ്പോൾ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയറും കൂടി ചെയ്തേക്കുക കേട്ടോ. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ബട്ടൺ ഫിക്സിങ്ങും അതേപോലെ ബട്ടൺ ഹോളുമാണ്. വളരെ ഈസി ആയിട്ട് ബിഗിനേഴ്സിനും അതുപോലെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ക്ലാസ്സാണ് ഇന്നത്തെ ക്ലാസ്. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് വാട്സപ്പ് വഴിയാണോ ക്ലാസ് എന്ന്. പക്ഷെ ഒരിക്കലുമല്ല. നമ്മൾ പ്രോപ്പറായിട്ട് ഉള്ള ക്ലാസ് യൂട്യൂബിനകത്ത് തന്നെ എന്താ പറയുക ഡെയിലി അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പ്ലാന്. അപ്പോൾ എല്ലാവരും ക്ലാസ്സിൽ ജോയിൻ ചെയ്തിട്ടുണ്ടെന്ന് അറിഞ്ഞു. കുറേ നല്ല നല്ല സപ്പോർട്ടാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരോടും ആദ്യം തന്നെ thanks അറിയിക്കുകയാണ്. കാരണം മാഷാ അല്ലാ നമുക്ക് നല്ലൊരു സപ്പോർട്ട്, നിങ്ങൾക്കും അത് എൻ്റെ ഈ ഒരു വീഡിയോ കൊണ്ട് യൂസ്ഫുൾ ആവുന്നു എന്ന് എനിക്കറിയാൻ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാനും ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. നിങ്ങളുടെ ആ ഒരു ഓരോ കമൻസ് കാണുമ്പോഴും നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഓക്കെ, പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ ഫോട്ടോസ് അയച്ചിട്ടുണ്ട്. അവർ നമുക്ക് അയച്ചു തന്നിട്ടുണ്ട് അവർ ചെയ്ത കാര്യങ്ങളൊക്കെ. അതൊക്കെ ഇൻഷാ അല്ലാ നാളെയോ മറ്റന്നാളോ ഞാൻ ഷുവറായിട്ടും വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നാലാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ നമുക്ക് ആദ്യം ബട്ടൺ ഫിക്സ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ആദ്യം നമ്മളൊരു ബട്ടൺ എടുക്കണം. ഇതുപോലെയുള്ള ബട്ടൺ ആയാലും കുഴപ്പമില്ല, നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഉള്ളത് അത് എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ബേസിക് തൊട്ടാണ് പഠിക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. ഇതറിയുന്നവർ ലീവ് ചെയ്തിട്ട് പോവുക, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ സൂചിയിൽ നൂല് ഓൾറെഡി കോർത്തിട്ടുണ്ട്. നാല് ലെയറായിട്ട് വേണം നൂല് കോർക്കാൻ കേട്ടോ. ഞാൻ എന്താ ഓൾറെഡി കോർത്തിരിക്കുകയാണ്. ഇനി ചെയ്യാൻ പോകുന്നത് ബട്ടൺ ഇതാ ഇതുപോലെ അങ്ങ് എടുക്കുക. ഓക്കെ, കാണുന്നുണ്ടല്ലോ അല്ലേ? എന്നിട്ട് ഈ സൂചിയും നൂലും അടിയിൽ കൂടി ഇതാ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇത് ഇപ്പം ഞാൻ കാണിക്കുമ്പോൾ ഒരു പക്ഷേ ചില ആൾക്കാർ പറയും ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ. ഏ ആദ്യം ഒന്ന് അടിയിൽ ടൈറ്റാക്കി കൊടുക്കണം. പിന്നീട് എന്ത് ചെയ്യണം, ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇനി ഒരു നാല് പ്രാവശ്യമെങ്കിലും ഇത് ഇങ്ങനെ ഇട്ടിട്ട് തുന്നിക്കൊടുക്കുക കേട്ടോ. നാലോ മൂന്നോ പ്രാവശ്യം നിങ്ങൾക്ക് ഏതാണ് കംഫർട്ടബിൾ ആവുന്നത് അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം. നമ്മൾ നാല് പ്രാവശ്യമൊക്കെ ചെയ്യുമ്പോൾ ആ ബട്ടൺ അവിടെ നല്ല രീതിയിൽ ഫിക്സായിട്ട് നിൽക്കും. കണ്ടല്ലോ.
സൂചി ഇടുമ്പോഴേ കയ്യിൽ തട്ടാതെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ഇപ്പോൾ ഇതാ ഞാൻ ബട്ടൺ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ ഈ ബട്ടൺ ഫിക്സ് ചെയ്യുന്നത് കേട്ടോ. ഇത് വലിയ പണിയൊന്നുമില്ല, കൊച്ചു കുട്ടികൾക്ക് പോലും ചെയ്യാൻ പറ്റും. എന്താ ബട്ടൺ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് അടിയിൽ ജസ്റ്റ് ഒന്ന് ടൈറ്റാക്കി കൊടുക്കണം. എന്നിട്ട് കത്രിക കൊണ്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇതാ ബട്ടൺ ഓൾറെഡി ഫിക്സ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഈ ഹോളിലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് ഒന്ന് തുന്നിക്കൊടുക്കുക വേണ്ടുള്ളൂ, വലിയ പണിയൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഈ ഒരു ക്ലാസ് എന്ന് പറയുന്നത് കൊച്ചു കുട്ടികൾക്ക് പോലും പഠിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. ഇനി നമുക്ക് ബട്ടണിനുള്ള ഹോൾ എങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. അതൊക്കെ നമുക്ക് പറയുമ്പോൾ ഈസിയാണ്, പക്ഷേ ചെയ്യുമ്പോൾ ബട്ടൺ ഹോളൊക്കെ ഇപ്പോൾ പറഞ്ഞില്ല, സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിക്കും അത് വളരെ ഈസിയുള്ള കാര്യമാണ്. ചെയ്യുമ്പോഴാണ് നമുക്കത് അതിൻ്റെ സീരിയസ്നെസ്സും കാര്യങ്ങളും മനസ്സിലാവുന്നത് കേട്ടോ. നമ്മൾ ബട്ടൺ ഹോൾ ചെയ്യുമ്പോൾ ഈ ബട്ടൺ ഇതിങ്ങനെ വെക്കുക, എന്നിട്ട് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാൻ എന്താ ഇവിടെയും ഒരു മാർക്ക് ചെയ്യുന്നുണ്ട്, അതുപോലെ ഇവിടെയും ഒരു മാർക്ക് ചെയ്യുന്നുണ്ട്. സംഭവം പിടികിട്ടിയല്ലോ. ഇതുപോലെ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഈ ഒരു ഭാഗം ദാ ഇങ്ങനെ ആക്കിയിട്ട് ഇതിൻ്റെ നേരെ ഹാഫായിട്ട് ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ ഹാഫായിട്ട് പിടിച്ചിട്ട് ആ മാർക്ക് ചെയ്തത് വരെ ജസ്റ്റ് ഇതാ ഒരു കട്ടിങ് ഇങ്ങനെ കൊടുക്കുക, ചെറിയൊരു കട്ടിങ് കണ്ടല്ലോ. ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് ജസ്റ്റ് അത് നേരെ അതിൻ്റെ ഹാഫായിട്ട് ഇങ്ങനെ പിടിക്കുക. ജസ്റ്റ് ആ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒരു കട്ടിങ് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് സൂചിയും നൂലും വെച്ചിട്ട് തുന്നിയെടുക്കണം. അപ്പോൾ അത് ഞാൻ തുന്നി ഇത് ബട്ടൺ ഹോൾ എങ്ങനെ തുന്നിയെടുക്കുന്നതെന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാം കേട്ടോ. നമുക്ക് നൂല് നാല് ലെയറായിട്ട് എടുക്കണം സൂചിയിൽ. ഞാനത് അപ്പം നമുക്ക് നേരെ ബട്ടൺ ഹോൾ ചെയ്യാൻ വേണ്ടി പോവാം. അപ്പം ഞാൻ ദേ ഇവിടെ ഹോളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് വീഡിയോ പ്രോപ്പറായിട്ട് കാണുക കേട്ടോ, എങ്കിലേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇനി സൂചിയും നൂലും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം ഈ ഒരു ഹോളിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ടൈറ്റാക്കി കൊടുക്കുക കേട്ടോ. നൂലെടുക്കുമ്പോഴെപ്പോഴും നാല് ലെയറായിട്ട് എടുക്കാൻ വേണ്ടി ശ്രമിക്കുക.
ഈ ഒരു സ്റ്റാർട്ടിങ് പോയിന്റിൽ വെച്ചിട്ട് ഇങ്ങനെ കണ്ടല്ലോ, വീണ്ടും എന്ത് ചെയ്യുക, ഒരു സ്റ്റിച്ചും കൂടി കൊടുക്കുക. അപ്പോൾ അതവിടെ അങ്ങ് ടൈറ്റായിട്ട് നിൽക്കും കേട്ടോ. സ്റ്റിച്ചിടുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, ഞാൻ ചെയ്യുന്നത് പോലെ തന്നെ ചെയ്യുക. ഈ ഒരു ഭാഗം ദാ ഇങ്ങനെ പിടിച്ചിട്ട് ഈ ഒരു ഹോളിൽ കൂടിയിട്ട് സൂചി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഈ ഒരു ഭാഗം ഇതിങ്ങനെ പിടിക്കുക. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ഫിംഗറിൽ ഇതിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ മാറ്റുക. എന്നിട്ട് സൂചിത അടിയിൽ കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. നിങ്ങൾ ചെയ്യുമ്പോൾ കോട്ടൺ ക്ലോത്ത് തന്നെ വെച്ചിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, ഞാനിത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഇതാ ഇങ്ങനെ ചെയ്യുന്നത്. കണ്ടല്ലോ, ഇങ്ങനെയാണ് ഇതിൻ്റെ സ്റ്റിച്ച് വരുന്നത്. വീഡിയോ ഇഷ്ടമായാലൊന്ന് മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണുക കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. ഇത് ബട്ടൺ ഹോളാണ് നമ്മൾ ചെയ്യുന്നത്. കണ്ടല്ലോ, അടുത്തടുത്തായിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഞാൻ പിന്നെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ക്ലോത്ത് ചൂസ് ചെയ്തിരിക്കുന്നത്. ചെയ്യുമ്പോഴേ ഞാൻ പറഞ്ഞില്ല, അടുത്തടുത്തായിട്ട് സ്റ്റിച്ച് ഇട്ട് കൊടുത്തോണ്ടേയിരിക്കുക. അടുത്തടുത്ത് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഭംഗി കാണും. ചില ആൾക്കാർ വന്ന് നെഗറ്റീവ് കമൻ്റ് ഇടും, പക്ഷെ അതൊന്നും നമുക്ക് പ്രശ്നമില്ല. ആവശ്യമുള്ളവർ മാത്രം കാണുക കേട്ടോ. നമ്മളെ സ്നേഹിക്കുന്നവർ മാത്രം വീഡിയോ കണ്ടാൽ മതി. പിന്നെ ഞാൻ പറഞ്ഞില്ല, ആവശ്യമുള്ളവരും കാണുക, അല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോവുക.
അപ്പോൾ നമുക്ക് നാളെ മെഷറിംഗ് ടാപ്പിനെ പറ്റിയിട്ടും അതുപോലെ പെറ്റിക്കോട്ടിൻ്റെ അളവെടുക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നാളെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇൻഷാ അല്ലാ എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ ഷുവറായിട്ടും നിങ്ങൾക്ക് ഈ ക്ലാസ് എടുത്തു തരും. ചില ആൾക്കാർ വന്ന് പറയുന്നുണ്ട് സൽവാർ പഠിപ്പിക്കുമോ, അത് പഠിപ്പിക്കുമോ, ഇത് പഠിപ്പിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമുക്ക് പറ്റുകയാണെങ്കിൽ ഷുവറായിട്ടും എല്ലാം നിങ്ങളെ പഠിപ്പിച്ച് തരുന്നതായിരിക്കും. ഒരു ടെൻഷനും വേണ്ട. എല്ലാവരും വൃത്തിക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യുക. എനിക്കാണെങ്കിൽ പിന്നെ ചെറിയ കുഞ്ഞുണ്ട്, അപ്പോൾ കുഞ്ഞിനെ ഉറക്കിയിട്ട് വേണം വീഡിയോ ചെയ്യാൻ. കുറേ ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സമയം തീരെ ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ടൈമിംഗ് തന്നെ കുറച്ച് ചേഞ്ച് വരുത്തിയത്. കാരണം എനിക്ക് വേറെ കാര്യങ്ങളുണ്ട്, കുറേ കാര്യങ്ങൾ അറ്റൻഡ് ചെയ്യാനുണ്ട്. അപ്പോൾ എല്ലാം കൂടി പറ്റില്ല, സമയം കിട്ടുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്കൊരു ക്യു ആൻഡ് എ വെച്ചാലോ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സ്റ്റിച്ചിങ്ങിനെ പറ്റിയുള്ള ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ വരുവാണെങ്കിൽ നമുക്ക് സാറ്റർഡേയും സൺഡേയും അതുപോലെ നിങ്ങളുടെ ഡൗട്ട്സിനുള്ള മറുപടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഓക്കെ, അപ്പോൾ ഇതുപോലെയാണ് ബട്ടൺ ഹോൾ ഉണ്ടാക്കുന്നത്. കണ്ടല്ലോ, ബട്ടൺ ഹോൾ എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് ഞാനിതിൽ കാണിച്ചിട്ടുണ്ട്. അതൊക്കെ അതുപോലെ അങ്ങ് ചെയ്യാം. പിന്നെ ഇപ്പോഴാണെങ്കിൽ ചില മെഷീൻസിൽ അതിൻ്റെ ഓപ്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അവർക്ക് എന്താവും, ആ ഒരു ഇതിൽ ഓപ്ഷൻസിൽ വെച്ചിട്ട് തന്നെ ഹോൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ടാവും. അപ്പം അങ്ങനെ ആകുമ്പോൾ കൈകൊണ്ട് തുന്നിയെടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മളിത് ബിഗിനേഴ്സ് ആയതുകൊണ്ട് മാത്രം നിങ്ങൾക്കിത് കൈകൊണ്ട് തുന്നിയെടുക്കുന്ന ആ ഒരു രീതിയിൽ ഞാൻ കാണിക്കുന്നത്. ഇതൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നല്ലതല്ലേ. ഏ അപ്പോൾ ഇതാ നമ്മുടെ ബട്ടൺ ഹോള് റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, ഇത് കുറച്ച് കട്ടിയുള്ള ക്ലോത്താണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ ഞാൻ നിങ്ങൾക്കിത് ഡയറക്റ്റ് കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. ഇത് ബട്ടണാണ്, ഇത് ബട്ടൺ ഹോളാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ബട്ടൺ ഹോൾ ചെയ്യുന്നത്. പിന്നെ ജസ്റ്റ് ഞാനൊന്നത് ടൈറ്റാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഇതാ ഇവിടെ അവസാനിക്കാൻ പോവാണ്. ബട്ടൺ എങ്ങനെയാണ് ഫിക്സ് ചെയ്യുന്നത് എന്നും അതേപോലെ ബട്ടൺ ഹോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്.
അപ്പം നാളെ നമുക്ക് മെഷറിംഗ് ടാപ്പ്, പിന്നെ അതുപോലെ ഞാൻ പറഞ്ഞില്ലേ പെറ്റിക്കോട്ട് എങ്ങനെയാണ് ചെയ്യുക, ഇതൊക്കെയാണ് ഞാൻ നാളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ബട്ടൺസൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ ഒരു ബോക്സൊക്കെ ആയിട്ട് വാങ്ങാൻ കിട്ടും. അപ്പോൾ അതുപോലെ വാങ്ങാം. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്കിത് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.